Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിലൊരു നാരങ്ങ വെള്ളമാണ്. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കി. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ narangavellam തയ്യാറാക്കാനായിട്ട് 2 മീഡിയം സൈസ് നാരങ്ങയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 ഏലക്കായ, കുറച്ച് ഐസ് ക്യൂബ്സ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തു, ഏലക്ക ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഐസ് ക്യൂബ് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള lemonjuice റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്.
വളരെ ടേസ്റ്റി ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഇനി നമുക്ക് നമ്മുടെ ഐസ് ക്യൂബ് എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ദാ ഇതേപോലെ 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 പൂ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതൾ മാത്രമാണ് എടുക്കേണ്ടത്. അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തൊന്ന് ചൂടാകാനായിട്ട് വെക്കുകയാണ്.
ഇപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 30 സെക്കൻഡ് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഇതളുകൾ അതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. അതിനുശേഷം അതൊന്ന് അരിച്ചെടുക്കണം.
ഇപ്പോൾ ആ വെള്ളമൊക്കെ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് ക്യൂബാക്കി എടുക്കുകയാണ്. ഇതുപോലെ നല്ല കളർഫുള്ളായ ഐസ് ക്യൂബ് റെഡി ആയിട്ട് കിട്ടും കേട്ടോ.